മനുഷ്യ കഴിവിനപ്പുറമുള്ളത് അള്ളാഹുവിനോട് ചോദിക്കാം. നമ്മുടെ വിശ്വാസം എന്താ? അള്ളാഹുവിനെ കഴിവുള്ളൂ.
മനുഷ്യന്മാരുടെ കഴിവിനപ്പുറമുള്ളതോ അള്ളാഹുവിനോട് മാത്രം. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. മനുഷ്യന്മാരുടെ കഴിവിൽപ്പെട്ട് നമുക്ക് മനസ്സിലാകും. മനുഷ്യന്മാരെ നമ്മൾ അറിയുമല്ലോ, കാണുന്നുണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ പറയുന്നത്. അതുകൊണ്ട് ഏത് മനുഷ്യന് കഴിയുമെന്ന് നമുക്കറിയാം. അയാളെ കഴിവിൽപ്പെട്ട അയാളോട് ചോദിക്കും, ഡോക്ടറെ കഴിവിൽപ്പെട്ട ഡോക്ടറോട് ചോദിക്കും, എഞ്ചിനീയറുടെ കഴിവിൽപ്പെട്ട എഞ്ചിനീയറോട് ചോദിക്കും, ആശാരിയുടെ കഴിവിൽപ്പെട്ട ആശാരിയോട് ചോദിക്കും. അത് നമുക്ക് മനസ്സിലാകും.
മനുഷ്യ കഴിവിനപ്പുറമുള്ളത് അള്ളാഹുവിനോട് ചോദിക്കാം. നമ്മുടെ വിശ്വാസം എന്താ? അള്ളാഹുവിനെ കഴിവുള്ളൂ.
മനസ്സിലാകാത്താണെങ്കിലോ അള്ളാഹിനോട് മാത്രം, ഓരോരുത്തർ പങ്കു ചേർക്കില്ല. ആര് പറഞ്ഞാലും, ഉമ്മ പറഞ്ഞാലും ബാപ്പ പറഞ്ഞാലും അള്ളാഹ് പറഞ്ഞ നമ്മൾ അങ്ങനെയാണ്. നിനക്ക് മനസ്സിലാവാത്ത കാര്യം എന്നോട് പങ്കു ചേർക്കാൻ നിന്റെ ഉമ്മ പറഞ്ഞാലും ബാപ്പ പറഞ്ഞാലും അനുസരിക്കരുത് കേട്ടോ എന്നാ അള്ളാഹ് നമ്മോട് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം പടച്ചോണ്ടല്ലാതെ നമ്മൾ ചോദിക്കൂല. പടച്ചോൻ എല്ലാം അറിയുമല്ലോ, എല്ലാം കേൾക്കുന്നതാണല്ലോ. മനുഷ്യന്മാർ തമ്മിലുള്ളതാണെങ്കിലോ നമ്മൾ മനുഷ്യരുടെ കഴിവ് നമുക്കറിയാം. അതുകൊണ്ടാണ് മനുഷ്യ കഴിവിനപ്പുറം. പക്ഷെ അത് മാറ്റി അത് മാറ്റി സൃഷ്ടികൾക്കുള്ള കഴിവിന്റെ അപ്പുറം ആക്കിയത്. ഇപ്പൊ കെ കെ മനുഷ്യ കഴിവിന്റെ അപ്പുറം പറഞ്ഞത് അബ്ദുസ്ലാം സലി പഠിപ്പിച്ചു കൊടുത്തു, എനിക്ക് തെറ്റുപറ്റി അബദ്ധായി എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അതിനോട് തൗബ ചെയ്യാണ്. തൗഹീദ് പറഞ്ഞ തൗബ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ കെ കെ സക്കരിയ.
മനുഷ്യ കഴിവ് എന്ന് പറഞ്ഞ മനുഷ്യന്റേതായി കഴിവില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാ കഴിവിന്റെയും ഉടമസ്ഥൻ എന്നാണല്ലോ യഥാർത്ഥ വിശ്വാസിയുടെ വിശ്വാസം. അള്ളാഹു കൊടുക്കാത്ത കഴിവ് ഒരു ഡോക്ടർക്കുമില്ല, അള്ളാഹു കൊടുക്കാത്ത കഴിവ് ഒരു എഞ്ചിനീയർക്കുമില്ല, അള്ളാഹു കൊടുക്കാത്ത കഴിവ് ഒരു സൃഷ്ടിക്കുമില്ല. ഇതാണ് യഥാർത്ഥ മുവഹ്ഹിദിന്റെ വിശ്വാസം. ഇരിക്കട്ടെ, മുജാഹിദുകൾ ആദ്യം പറഞ്ഞതെന്താണ്? മനുഷ്യ കഴിവിനതീതമായതിൽ അള്ളാഹുവിനോട് സഹായം തേടാവൂ. അപ്പൊ സക്കരിയ സലാഹിക്ക് തോന്നിയടാ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുശ്രിക്കുകളുടെ എണ്ണം കൂടും, അതുകൊണ്ട് ചില വിഷയങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അത് സക്കരിയ സലാഹി പറഞ്ഞിട്ട് ഞാൻ തുടങ്ങാം.
എന്നാൽ ഈ സുല്ലമി പറയുന്നു മനുഷ്യ കഴിവിന്
ഏത് സുല്ലമിയ? ഇപ്പൊ നിങ്ങൾ കണ്ട ഉമർ സുല്ലമിയെ കുറിച്ചാണ് ഇയാൾ പരാമർശിക്കുന്നത്. അയാൾ സക്കരിയ സലാഹി ശരിയല്ല എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഇയാൾ അതിന് മറുപടി പറഞ്ഞു.
എന്നാൽ ഈ സുല്ലമി പറയുന്നു മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങളിൽ അള്ളാഹു അല്ലാത്ത ആരോട് സഹായം തേടിയാലും ശിർക്കാണ്. അപ്പോ നമുക്ക് വലിയൊരു മരം വലിക്കണം, മനുഷ്യന്മാരെ കൊണ്ട് വലിച്ചാക്കാവൂല. അപ്പൊ നമ്മളൊരു ആനയെ കൊണ്ടുവന്നു. അതോടുകൂടി സുല്ലമിന്റെ കണക്കനുസരിച്ച് ശിർക്കായി.
കണ്ടോ? അപ്പൊ നോക്കണേ, ഇവിടെ നമുക്ക് ചിരിക്കാനുള്ളതല്ല, കരയാനുള്ളതാണ്. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്പൂർണ്ണമാക്കി നമ്മുടെ കയ്യിൽ തന്ന ഒരു ഇസ്ലാമിലെ തൗഹീദ് എന്താ ശിർക്ക് എന്താന്ന് ആനയും തേങ്ങയും പറഞ്ഞ് മത്സരിക്കുക. എത്ര ദുഃഖകരമാണത്. പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ദീനെന്താണെന്ന് പറയേണ്ടതിന് പകരം താൽക്കാലിക യുക്തി കൊണ്ട് മറുപടി പറയുന്നു.
ഇത് വല്ലാത്ത ദുരന്തമാണ് സഹോദരാ. മുജാഹിദുകളുടെ ലേബിളിൽ പെട്ടുപോയ ഏതെങ്കിലും സാധാരണക്കാർ എന്റെ ശബ്ദം ഇവിടുന്നോ ഇനി മറ്റേതെങ്കിലും മാർഗേണയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ വിനയത്തോടെ പറയട്ടെ, രണ്ട് മൗലവിമാർക്ക് അവരവരുടെ വീക്ഷണം വെച്ചുകൊണ്ട് താൽക്കാലിക യുക്തി കൊണ്ട് മത്സരിച്ച് തീരുമാനിക്കുവാനുള്ളതാണോ തൗഹീദ്?